കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളും. സിയോൻ പർവ്വതം പോലെയാണ് അവനെന്ന നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളും, സിയോൻ പർവ്വതം പോലെയാണ്. ഒരു കുലുക്കവുമില്ലാതെ നിലകൊള്ളുന്ന പർവ്വതമാണ് സിയോൻ പർവ്വതം. സങ്കീർത്തനത്തിൽ നമ്മെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നത് സമ്പൂർണമായിട്ടുള്ള ഒരാശ്രയമാണ് നമുക്ക് വേണ്ടത്. കർത്താവിൽ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങിയാൽ അവിടുന്ന് നമ്മെ കാത്തുകൊള്ളും. നാൽപ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവെ, ഞാൻ പാവപ്പെട്ടവനും ദരിദ്രനുമാണ്, എന്നാലും കർത്താവെ, നിനക്കെന്നോട് കരുതലുണ്ട്.